ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഓണവിപണി സജീവമായി. വാഴ കർഷകരുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രതീക്ഷ കൂടിയാണ് ഓണം സീസൺ. വിപണിയിൽ നേന്ത്രക്കായ വില ഉയരുന്നു. ഇടുക്കിയിൽ നിന്നൊരു റിപ്പോർട്ട് കാണാം.
22 50 2 22 50 22 50 ഷാമോന 49 49 രൂപ, 49 49 49 3 തരം കൊടുക്കുന്നു. 20 രൂപ 2 തരം, 20 രൂപ, 20 രൂപ, 20 രൂപ 3 തരം. 49 50, 40 രൂപ, 40 50, 41 രൂപ, 41 50, 42 രൂപ.
ഓണക്കാലം എത്തിയതോടെ പ്രാദേശികമായി കർഷക മാർക്കറ്റുകളിൽ നേന്ത്രക്കൊല കച്ചവടം സജീവമായി. ഉപ്പേരി, ശർക്കര വരട്ടി തുടങ്ങിയവയ്ക്കായി നേന്ത്രക്കായ്ക്ക് ആവശ്യക്കാരേറുന്ന സമയം കൂടിയാണിത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഓണക്കാലത്ത് മെച്ചപ്പെട്ട വില ലഭിക്കുന്നതിന്റെ ആശ്വാസത്തിലാണ് കർഷകർ.
സ്വർണ്ണമുഖി എന്ന പുതിയ ഇനം ഒരു വാഴവിത്താണ് കൃഷി ചെയ്തേക്കണത്. ഏകദേശം 150 വാഴ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു 15 കിലോ ശരാശരി തൂക്കം വരുന്ന കുലകൾ ഉണ്ട്. ഓണം വിപണി ലക്ഷ്യമാക്കിയാണ് ഈ കൃഷി ചെയ്തത്. പക്ഷേ ഇതിന് മൂപ്പ് കൂടുതലുള്ളതുകൊണ്ട് എല്ലാം സമയത്ത് വിളവെടുക്കാൻ സാധിക്കുന്നില്ല. ജൈവ കൃഷിയാണ് അധികവും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സാമാന്യം നല്ലൊരു വില ഉണ്ട്. ഒരു 50 രൂപയ്ക്കൊക്കെ വിൽക്കാൻ പറ്റി. ഇത്തവണ എല്ലാ വർഷത്തേക്കാളും മെച്ചമാണ്.
ഓണവിപണി ലക്ഷ്യമിട്ടുള്ള വിളവെടുപ്പ് ഇപ്പോൾ തന്നെ പല മേഖലകളിലും സജീവമായിട്ടുണ്ട്. മാർക്കറ്റിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ നേന്ത്രക്കായയുടെ മൊത്തവില കിലോയ്ക്ക് 15 മുതൽ 20 രൂപ വരെയാണ് കൂടിയത്.
ഓണവിപണി വളരെ സജീവമായിട്ടുണ്ട്. ഒരു ആഴ്ചയിൽ 2 ദിവസമാണ് നമ്മുടെ വിപണി പ്രവർത്തിക്കുന്നത്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. ഇപ്പോൾ നമുക്ക് അറിയാം, നേന്ത്രക്കൊലകളാണ് ഏറ്റവും കൂടുതലായി വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാത്തരം പച്ചക്കറികളും നമുക്കിവിടെ വരുന്നുണ്ട്. ഏകദേശം ഒരു 20 വെറൈറ്റിയോളം പച്ചക്കറികൾ തന്നെ നമുക്ക് വരുന്നുണ്ട്. നേന്ത്രക്കായ്ക്ക് പുറമെ നമുക്ക് മറ്റ് ചെറുകൊലകളും എല്ലാം വരുന്നുണ്ട്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേതുമായി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ വളരെ മികച്ച ഒരു വിലയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ അതൊരു സീസണാണിപ്പോൾ. ഏകദേശം ആഴ്ചയിൽ നമുക്കൊരു 5 മുതൽ 6 ടൺ വരെ, 6 മെട്രിക് ടൺ വരെ നമുക്ക് ഈ വിപണിയിൽ വിപണനം ചെയ്യാൻ പറ്റുന്നുണ്ട്.
കഴിഞ്ഞ മാസങ്ങളിലെ പ്രകൃതിക്ഷോഭം മൂലം ഒട്ടേറെ കർഷകരുടെ വിളവെടുക്കാറായ നേന്ത്രവാഴകൾ നശിച്ചിരുന്നു. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നേന്ത്രവാഴ കച്ചവടം വിപണിയിൽ സജീവമായി. ഏറെ പ്രതീക്ഷയോടെയാണ് കർഷകർ വിപണിയിലേക്ക് ചരക്കെത്തിക്കുന്നത്. മുൻ വർഷത്തേക്കാൾ വില ലഭിക്കുന്നുവെന്ന ആശ്വാസവുമുണ്ട്. ഉടുമ്പന്നൂരിലെ VFPCK വിപണിയിൽ നിന്നും ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.